സർ, ഈ ജാനുവരി എന്ന് പറയുന്ന മാസം സെർവിക്കൽ ക്യാൻസർ അവയർനെസ് മന്തായിട്ടാണ് അറിയപ്പെടുന്നത് തന്നെ. അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് പറ.
അതായത് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കോമൺ ആയിട്ട് അല്ലെ ഒരു ഹെൽത്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ടൈപ്പ് ക്യാൻസറുകൾ, അതിൻ്റെ ബോധവൽക്കരണം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ഈ മാസത്തിലെ ഓൾമോസ്റ്റ് എല്ലാ മാസത്തിലും ഓരോ ക്യാൻസറിനെ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. വളരെയധികം പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ മെയിൻലി ഈ പറഞ്ഞതുപോലെയുള്ള ഈ വാക്സിൻ, പിന്നെ സ്ക്രീനിങ്, ഇത് രണ്ടുമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം അസുഖം വന്നവരെ നമുക്ക് ചികിത്സിക്കാം, പക്ഷേ അസുഖം വരാതെ നോക്കുക. ഞങ്ങൾ ചികിത്സിക്കുന്നവരാണെങ്കിലും നമ്മളുടെ പ്രൈമറി ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ അസുഖം തടയുക എന്നുള്ളതാണ്.
യെസ്
അല്ലാതെ വന്നവരെ ചികിത്സിക്കുക നമുക്കറിയാൻ ചികിത്സിക്കാനെങ്കിലും ഈ അസുഖം വരാതെ എത്ര ആൾക്കാരെ രക്ഷപ്പെടുത്താം എന്നുള്ളതാണ് ഈ ഓരോ ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള ചികിത്സ നടത്തുന്ന ഓരോ ഡോക്ടറുടെ ആഗ്രഹം.
യെസ് സർ.
അതിന് അതിലേക്കാണ് ഞങ്ങളുടെ കോൺസെൻട്രേഷൻ കൂടുതലായിട്ട് പോകുന്നത്. അല്ലാതെ അസുഖം വന്നവരെ ചികിത്സിക്കുക എന്നുള്ളതല്ല, അത് നമ്മുടെ ഒരു ജോലിയാണ്. പക്ഷേ ഇതിൻ്റെ എയിം എന്ന് പറയുന്നത് അസുഖം വരാതെ എങ്ങനെ ഇത് തടയാം, അത് ആ മെസ്സേജ് എങ്ങനെ കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ്.
ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടൊരു വാക്സിൻ ഉണ്ട് എന്നറിയാൻ സാധിച്ചതിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോഴായിരിക്കും കുറച്ച് കുറച്ച് കുറച്ചധികം ആൾക്കാരും ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയാനിടയാവുന്നത്.
ആ ഏതാണ്ട് ഒരു രണ്ടായിരത്തി ആറ് മുതലാണ് ഇതൊരു ഇന്ത്യയിൽ നമുക്കൊരു എന്താ പറയുക ഒരു പ്രോമിനൻ്റ് ഒരു ആയിട്ട് വന്നെന്ന് പറയും.
ഉം, ഉം, ഉം. കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളിലും ഇപ്പം ഇത് ഇപ്പം ഒരു ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഈ ഒരു സാറുവിൻ്റെ ഒരു ഇപ്പം ഈ ഇൻ്റർവ്യൂ കണ്ടതിന് ശേഷം ഒരു ഹോസ്പിറ്റൽ ഇതിനു വേണ്ടി സമീപിച്ചു കഴിഞ്ഞാൽ ഏത് സമയം ഇത് അവൈലബിൾ ആയിട്ടുള്ളൊരു വാക്സിൻ തന്നെയാണോ?
അതെ, മിക്കവാറും എല്ലാ ഹോസ്പിറ്റൽസിലും ഇത് അവൈലബിൾ ആണ്. ഇനി ഇല്ലാത്ത അവൈലബിൾ അല്ലാത്തവർക്ക് അത് ഇമ്മീഡിയറ്റ് ആയിട്ട് അടുത്ത സ്റ്റോക്കിസ്റ്റിൽ നിന്ന് കിട്ടാനുള്ള സംവിധാനമുണ്ട്. ഇതൊരു റെയർ ഇതല്ല.
ഇപ്പോൾ വാക്സിൻ എടുത്തൊരു വ്യക്തി ഒരു ഡോസ് മാത്രമേ എടുത്തുള്ളൂ, അതുകൊണ്ടും
ഒരു പരിധിവരെ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. പക്ഷേ അതിൻ്റെ ഡോസ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് പൂർണ്ണമായ എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ.
മാത്രമേ അതിനുള്ള പ്രയോജനം എഫക്റ്റ് ഉണ്ടാവുകയുള്ളൂ. സർ, സ്ക്രീനിങ്ങിൻ്റെ പറഞ്ഞ സമയത്ത് സർ പാപ്പ് ടെസ്റ്റിനെ കുറിച്ചും എച്ച് പി വി ടെസ്റ്റിനെ കുറിച്ചും പറഞ്ഞു. ഇത് രണ്ടിനെ കുറിച്ചും ഒന്ന് കുറച്ച് വിശദമായിട്ടൊന്ന്.
പാപ്പ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗർഭാശയ ഗളപ്പാട്ടെന്ന് അല്ലെങ്കിൽ സെർവിക്സിൽ നിന്നും കുറച്ച് കോശങ്ങൾ ശേഖരിക്കും. ചെറിയൊരു ബ്രഷോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുല പോലെ ഒരു സാധനം വെച്ച് നമ്മുടെ ഗൈനക് ഒ പി ഡി പ്രൊസീജിയറാണ്. അവിടുന്ന് ആ സെൽസ് ശേഖരിച്ചതിന് ശേഷം അതൊരു പ്രത്യേക സ്റ്റെയിൻ ഉപയോഗിച്ച് സ്റ്റെയിൻ ചെയ്ത് മൈക്രോസ്കോപ്പിൽ കൂടെ വെച്ച് പരിശോധിക്കും. അപ്പോൾ ആ കോശങ്ങളിലുണ്ടാകുന്ന ചേഞ്ചസ്, ചെറിയ ചേഞ്ചസ് ഡിസ്പ്ലേസ് ചെയ്യാനോ അല്ലെങ്കിൽ ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതിനെയാണ് നമ്മൾ ഈ പാപ്പ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ എടുക്കുന്ന ഈ ബ്രഷ് കൊണ്ടെടുക്കുന്ന അല്ലെങ്കിൽ ആ സ്പാച്ചുല വെച്ചെടുക്കുന്ന ആ ഗർഭാശയ സെർവിക്സിൽ നിന്ന് സ്ക്രീ സ്ക്രേപ്പ് ചെയ്തെടുക്കുന്ന ആ കോശങ്ങളിലെ ഈ വൈറസ് അണുബാധയുണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടി ലാബ് ടെസ്റ്റ് വഴി കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനെയാണ് നമ്മൾ എച്ച് പി വി ടെസ്റ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇതൊരു രോഗി ഒ പിയിൽ വരുമ്പോൾ തന്നെ ചെയ്ത് പോകാവുന്നൊരു കാര്യമേ ഉള്ളൂ.
ഇത് ആ ഇതൊരു ഒ പി ഡി പ്രൊസീജിയറാണ്. നമ്മൾ admission ആവേണ്ട കാര്യമൊന്നുമില്ല.
O P D പ്രൊസ
ഇത് നമ്മൾ ഒരു റെഗുലർ ഒരു ഗൈനക് എക്സാമിനേഷൻ, നമ്മൾ സാധാരണ ക്ലിനിക്കിൽ ഒരു രോഗിയെ ഗൈനക്കോളജിസ്റ്റ് പരിശോധിക്കുന്ന അതേ അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
സാർ പറഞ്ഞു ഇതിന് ലക്ഷണങ്ങളൊന്നും തന്നെ ഇല്ലാന്ന്. പിന്നെ ഏത് എങ്ങനെ ഒരു ലക്ഷണം കണ്ടിട്ടാണ് ഈ ടെസ്റ്റിന് നമ്മൾ അവർ ചെയ്യാനായിട്ട് നിർ നിർബന്ധിതരാകുന്നത്?
അതാണ് പറഞ്ഞത്, രോഗലക്ഷണമില്ലാത്ത നോർമൽ ആൾക്കാരിൽ നടത്തുന്ന ടെസ്റ്റുകളാണ് നമ്മൾ സ്ക്രീനിങ് എന്ന് പറയുന്നത്. അപ്പം അസുഖം വന്നതിന് ശേഷമല്ല, വരാൻ സാധ്യതയുണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിക്കുകയാണ് ഈ രണ്ട് ടെസ്റ്റ് വഴി.
Yes.
അപ്പം നോർമലായിട്ടുള്ള ആൾക്കാർ, ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണ് ഈ സ്ക്രീനിങ്ങിന് വിധേയനാകണമെന്ന് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്.
Yes sir. Yes.
അതുകൊണ്ടാണ് നമ്മളിത് എല്ലാ ദിവസവും ആശുപത്രി പോകണമെന്ന് പറയുന്നത്. നമ്മൾ വൺസ് ഇൻ ത്രീ ഇയേഴ്സ് അല്ലെ ഫൈവ് ഇയേഴ്സ് ആണ്. H P V test ആണെങ്കിൽ ഫൈവ് ഇയേഴ്സ്, പാപ്പ് ടെസ്റ്റ് ആണെങ്കിൽ വൺസ് ഇൻ ത്രീ ഇയേഴ്സേ നമ്മൾ പറയുന്നുള്ളൂ.
Yes yes.
അപ്പോൾ അവരുടെ ഒരു എൻറ്റയർ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ഒരു മാക്സിമം നമുക്ക് എത്രയാണ് പറയുന്നത്, ഒരു ആറല്ലേ ഏഴ് തവണ അവർക്ക് ഈ ടെസ്റ്റിന് വിധേയനാകേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു സിമ്പിൾ ടെസ്റ്റ് വഴി ഈ ആറേഴ് പ്രാവശ്യം എൻ്റെ ലൈഫിൻ്റെ ഇടയ്ക്ക് ആശുപത്രിയിൽ പോയി എന്ന് പറഞ്ഞ് ഒരു ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമല്ലേ.
Yes yes sir. Sir നേരത്തെ പറഞ്ഞു കഴിഞ്ഞു പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എച്ച് പി വി വാക്സിൻ ഉണ്ടെന്ന്. ആ വാക്സിൻ എടുക്കാനുമുള്ള ആ ഡ്യൂറേഷനും ഒന്ന് പറഞ്ഞു തരുമോ?
എച്ച് പി വി വാക്സിൻ ഞാൻ പറഞ്ഞു നമ്മൾ പിന്നെ ബിഫോർ സെക്ഷൽ എക്സ്പോഷർ, അതായത് പ്യൂബർട്ടിക്ക് മുമ്പ് എടുക്കുക എന്നുള്ളതാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പം നയൻ ടു ട്വൽവ് നമ്മൾ വെച്ചോളൂ. നയൻ ടു ട്വൽവിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഡോസാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതായത് ഒരു സീറോ ആൻഡ് സിക്സ്, അത് ഒരു ഗ്യാപ്പിൽ എടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പന്ത്രണ്ടിന് വയസ്സിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മൾ പന്ത്രണ്ട് ടു ഒരു ഇരുപത്തൊന്ന് വരെ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ എടുത്താലും നമുക്ക് പ്രയോജനം. അപ്പം നമ്മൾ മൂന്ന് ഡോസാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതായത് സീറോ ടു സിക്സ് അങ്ങനെയുള്ള ഒരു ഷെഡ്യൂളാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതിന് മുമ്പിലുള്ള മുമ്പോട്ടുള്ള ഏജിലുള്ളവർക്ക് അത് നമ്മൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ അപ്പോൾ പ്രായം കൂടുന്തോറും നമ്മൾ ഇവർ എച്ച് പി വി വൈറസിന് എക്സ്പോഷർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പ്രായം കൂടുന്നതനുസരിച്ച് വാക്സിൻ്റെ എഫക്റ്റ് കുറഞ്ഞു നിൽക്കും. അപ്പോൾ ഇതാണ് ഒരു റഫ് വാക്സിൻ ഷെഡ്യൂൾ എന്ന് പറയുന്നത്.
ഈ അണുബാധയുള്ള ഒരു പുരുഷനുമായിട്ട് സെക്സ് റിലേഷൻ സ്ത്രീക്ക് ഉണ്ടായിക്കഴിഞ്ഞാലും ഈ ഈ ഒരു വൈറസ്, ഈ വൈറസിലൂടെയാണല്ലോ ഇത്, സെക്ഷൽ റിലേഷനിലൂടെയാണല്ലോ വരുന്നത്. അപ്പം അതിനെക്കുറിച്ചൊന്ന്,
അതെ, നമ്മൾ പറഞ്ഞല്ലോ, ഇതിപ്പോൾ നമ്മൾ അതിനാണ് നമ്മൾ ഈ സെക്ഷൽ കോണ്ടാക്റ്റിന് മുമ്പ് വാക്സിൻ എടുക്കണമെന്ന് പറയുന്നത്. ഏറ്റവും കോമൺ ആയിട്ടുള്ള സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസാണ് ഈ എച്ച് പി വി എന്ന് പറയുന്നത്. ഇതൊരു എസിംറ്റമാറ്റിക് ഡിസീസാണ്, അതായത് പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളൊന്നും ഇല്ലയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് നമ്മളിതാരും ഡിറ്റക്റ്റ് ചെയ്യില്ല, അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരോടും പറയുന്നത് സേഫ് സെക്സ് സെക്സ് പ്രാക്ടീസ് ചെയ്യണം, അതുപോലെ തന്നെ വാക്സിൻ എടുക്കണം, കോണ്ടോ ഉപയോഗിക്കണം എന്നുള്ള ഈ റെക്കമെൻഡേഷൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിന് സിംറ്റംസ് ഉണ്ടാവില്ല.
ഇതിനെക്കുറിച്ചൊരു അറിവ് കിട്ടിയ ഒരു സ്ത്രീയെ, വിവാഹിത വിവാഹിതയാവാൻ പോകുന്നു ഒരു സ്ത്രീ, ഇരുപത്തഞ്ച് വയസ്സായിരിക്കാം സ്ത്രീക്ക്, വാക്സിൻ എടുത്തൊരു രണ്ട് മാസം കഴിഞ്ഞ കുട്ടിയുടെ വിവാഹമാണ്. അപ്പോൾ ഈ വാക്സിൻ എടുത്തത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ?
പ്രയോജനമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഏജ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ പ്രൊട്ടക്ഷൻ റേറ്റ് കുറഞ്ഞിരിക്കും. ബട്ട് നമുക്കൊരു ബെനിഫിറ്റ് കിട്ടും.
ഏജ് കൂടുന്തോറും പ്രൊട്ടക്ഷൻ റേറ്റ് കുറവാന്ന്.
ചാൻസസ് ഓഫ് എക്സ്പോഷർ, അതായത് ഓൾറെഡി ഇവർ ഈ എച്ച് പി വി വൈറസിന് എക്സ്പോസ്ഡ് ആവാനുള്ള സാധ്യത കൂടുതലല്ലേ. അപ്പം നമുക്ക് അതിനാണ് നമ്മൾ പ്രീ പ്യൂബർട്ടൽ ഏജിൽ തന്നെ നമ്മൾ വാക്സിനേറ്റ് ചെയ്യണമെന്ന് പറയുന്നത്.
യെസ്. ലക്ഷണങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാലുള്ള പിന്നീടുള്ള ചികിത്സാ രീതികൾ എങ്ങനെയാ?
നമ്മളിപ്പോൾ ഒരു സെർവൈക്കൽ ക്യാൻസർ സസ്പെക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒരു ക്ലിനിക്കൽ എക്സാമിനേഷനാണ്. ഗൈനക്കോളജിസ്റ്റ് ആയിരിക്കും അത് ചെയ്യുന്ന, ഫീമെയിലാണല്ലോ. അപ്പോൾ അവരത് നോക്കുമ്പം അവർക്ക് ക്ലിനിക്കലി നോക്കുമ്പോൾ തന്നെ ഏകദേശം നമുക്കൊരു ഈ അസുഖത്തിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഒരു ക്ലിനിക്കൽ എക്സാമിനേഷനിൽ അത് ഗ്രോത്ത് കാണാൻ പറ്റും. അവിടെ നിന്നൊരു ബയോപ്സി എടുക്കും. പിന്നെയുള്ള ക്ലിനിക്കൽ എക്സാമിനേഷനിൽ അത് ഏകദേശം എത്ര പടർന്നിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അത് രണ്ടും കിട്ടിക്കഴിയുമ്പോൾ, ആ ഹിസ്റ്റോളജി കിട്ടിക്കഴിയുമ്പോൾ, അതായത് ആ ബയോപ്സി എടുത്തതിന് ശേഷം ഏത് ടൈപ്പാണെന്ന് അറിഞ്ഞതിന് ശേഷം ആണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഉം. അതാണ് ഈ പാപ്പ് ടെസ്റ്റ്
പാപ്പ് ടെസ്റ്റ് അതല്ല, പാപ്പ് ടെസ്റ്റ് സ്ക്രീനിങ്ങിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് നമ്മൾ ബയോപ്സി എന്ന് പറയും.
സ്ക്രീനിങ്ങിന് പറഞ്ഞത്.
അത് ആ ടിഷ്യൂ, ആ അവിടെ നിൽക്കുന്ന ആ സാധനം മൈക്രോസ്കോപ്പിൽ കൂടെ പരിശോധിക്കുന്ന ആ പ്രക്രിയ, അതിനാണ് നമ്മൾ ബയോപ്സി എന്ന് പറയുന്നത്.
ബയോപ്സി എടുത്ത് വിടും. ആ എടുക്കുന്ന ആ.
അപ്പോഴാണ് നമ്മൾ ക്യാൻസർ കൺഫേം ചെയ്യുന്നത്, ഏതൊക്കെ സബ് ടൈപ്പ് ഉണ്ടെന്ന് മനസ്സിലാക്കുക.
ബയോപ്സി എടുത്തതിന് ശേഷം ആ, അടുത്ത സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ്? ബയോപ്സി റിസൾട്ടിൽ ഈ രോഗി ക്യാൻസർ സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ള സ്റ്റെ- രീതികൾ എന്തൊക്കെയാണ്, ചികിത്സാ രീതികൾ?
അത് ചികിത്സ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യം നമ്മൾ രോഗമുണ്ടെന്ന് സ്ഥിരീകരിച്ചു, നമ്മൾ ബയോപ്സി എടുത്തു, നമ്മൾ സ്ഥിരീകരിച്ചു. പിന്നെ അടുത്തതിന് ശേഷം നമ്മൾ രോഗത്തിൻ്റെ സ്റ്റേജ്, അതായത് രോഗവ്യാപ്തി, അതായത് ഈ സെർവൈക്കൽ ക്യാൻസർ എന്തേരം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഓരോ സ്റ്റേജ് അനുസരിച്ചാണ് നമ്മൾ ചികിത്സ നിശ്ചയിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ക്ലിനിക്കൽ എക്സാമിനേഷനിൽ നമുക്ക് ഏകദേശം ഒരു റഫ് സ്റ്റേജ് കിട്ടും. പിന്നെയുള്ളത് നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ അസുഖം നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന സമയത്ത് ശരീരത്തിൻ്റെ മറ്റ് ഭാഗത്തേക്ക് പോയിട്ടുണ്ടോ, അതായത് ലിംഫ് നോഡ്സിലേക്ക് ആ സ്പ്രെഡ് ആയിട്ടുണ്ട്.
സ്പ്രെഡായിട്ടുണ്ട് വേറെ എന്തെങ്കിലും?
അപ്പം നമ്മൾ വയറിൻ്റെയും ചെസ്റ്റിൻ്റെയും ഒക്കെ സി ടി സ്കാൻ ചെയ്യേണ്ടി വരും. പിന്നെയുള്ളത് ആ പെൽവിസിൻ്റെ ഒരു എം ആർ ഐ പരിശോധനയാണ്. അതായത് ഈ സെർവിക്സ് അല്ലെങ്കിൽ ആ ഗർഭാശയ മുഖത്ത് വരുന്ന ക്യാൻസർ അത് സൈഡിലേക്ക് എന്തേലും പോയിട്ടുണ്ട് എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ സ്കാനുകൾ വഴിയും നമുക്ക് ഏകദേശം നമുക്ക് സ്റ്റേജ് അറിയാൻ പറ്റും. ആ സ്റ്റേജ് അനുസരിച്ചാണ് നമ്മൾ എന്തൊക്കെയാണ് ചികിത്സകൾ കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുക.
ആദ്യത്തെ സ്റ്റേജിൽ തന്നെ മരുന്നുകൾ തന്നെ മരുന്നുകളിലൂടെ തന്നെ രോഗിക്ക് അതിലൊരു ആശ്വാസമാകുമോ?
അതിൻ്റെ നമ്മൾ ഈ ഇതിനകത്ത് ഈ സെർവിക്കൽ ക്യാൻസറിൽ മരുന്നിൻ്റെ ചികിത്സ വളരെ കുറച്ചേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് നമ്മൾ ചികിത്സിക്കുന്നത്. ഒന്ന് സർജറി, അതായത് ഓപ്പറേഷൻ വഴി ഇത് നീക്കം ചെയ്യുക. രണ്ട്, നമ്മൾ റേഡിയേഷൻ, അതായത് റേഡിയേഷൻ കിരണങ്ങൾ ഉപയോഗിച്ച് ഇതിനെ നശിപ്പിക്കുക.
സർജറിയിൽ നീക്കം ചെയ്താൽ സ്പ്രെഡായിട്ടുള്ള ഭാഗങ്ങളിലോട്ട് വ്യാപിച്ചു കഴിഞ്ഞാൽ അത്
നമ്മളത് സർജറി ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഒരു പർട്ടിക്കുലർ സ്റ്റേജാണ് നമ്മൾ നോക്കിയിട്ട്. ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു റഫ്ലി പറയുകയാണെങ്കിൽ stage one, two and three, four എന്ന് പറയും. ഫോർ എന്ന് പറഞ്ഞാൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല, കാരണം മറ്റു ഭാഗത്തേക്ക് പോയി നമുക്കതിൻ്റെ അകത്ത് ക്യൂർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിൽ സ്റ്റേജ് വൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ തുടങ്ങിയ ഭാഗം, അതായത് സെർവിക്സ് അല്ലെങ്കിൽ ആ ഗർഭാശയ ഗളത്തിനുള്ളിൽ തന്നെ നിൽക്കുന്ന ഒരു ട്യൂമറാണ് സ്റ്റേജ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സബ് ടൈപ്പ് ഉണ്ട്, ഞാനൊരു ഏകദേശം റഫ് ഐഡിയയ്ക്ക് വേണ്ടി പറയുന്നുള്ളൂ. സ്റ്റേജ് ടു എന്ന് പറയുമ്പോഴത്തേക്കും അത് ഈ നമ്മുടെ സെർവിക്സിന് പുറത്ത് വന്നു. നമുക്കറിയാലോ, ഈ ഗർഭാശയം നമുക്ക് തൂക്കിയിട്ടിരിക്കുന്ന നമ്മുടെ ഇടുപ്പെല്ലിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ലിഗമെൻറ്റ് വഴിയാണ്. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് കയറി എന്നുള്ളതാണ് സ്റ്റേജ് ടു എന്ന് പറഞ്ഞത്.
ഉം.
സ്റ്റേജ് ത്രീ ആകുമ്പോഴത്തേക്കും അത് തൊട്ടടുത്തുള്ള ലിംഫ് നോഡിലേക്കും അല്ലെങ്കിൽ ആ പെൽവിക് സൈഡ് വാളിലേക്ക് അല്ലെങ്കിൽ വജൈനയെ കൂടെ താഴോട്ട് വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ മൂന്നിലാണ് നമുക്ക് ഏകദേശം ഒരു ക്യൂർ ലക്ഷ്യമാക്കി നമുക്ക് ചികിത്സിക്കാൻ പറ്റുക. അപ്പോൾ സ്റ്റേജ് വൺ ആണെങ്കിൽ നമ്മൾ സർജറി ചെയ്യും. സർജറി എന്ന് പറയുമ്പോൾ നമ്മൾ ആ യൂട്രസും ഓവറിയും അതിന് ചുറ്റുമുള്ള കഴലകളും നീക്കം ചെയ്യുന്നു. അപ്പോൾ ആ സർജറി ചെയ്യുന്ന സമയത്ത് അത് സ്റ്റേജ് വൺ ആണ്, അതുകൊണ്ട് ആ ചികിത്സ തീരും. അപ്പോൾ ഈ സ്റ്റേജ് വൺ അല്ലാത്തതിനെല്ലാത്തിനും നമ്മൾ കീമോ റേഡിയേഷൻ എന്ന് പറയും. അതായത് റേഡിയേഷനും കീമോതെറാപ്പിയും കൂടെ ഒരുമിച്ച് കൊടുക്കും.
ഉം.
അപ്പോഴാണ് നമുക്ക് മരുന്നിൻ്റെ ആവശ്യം വരുന്നത്.
ഉം. ആവശ്യം വരുന്നത്
അപ്പോൾ ഈ സ്റ്റേജ് ടൂവും ഒക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ അതിനാണ് നമ്മൾ ഈ കീമോ റേഡിയേഷൻ വഴി നമുക്കൊരു നല്ലൊരു ശതമാനം ആൾക്കാർക്കും നമുക്ക് ക്യൂർ കൊടുക്കാൻ പറ്റും.
ക്യൂർ കൊടുക്കാൻ പറ്റും. സർ, സെർവിക്കൽ ക്യാൻസറിൻ്റെ സ്ക്രീനിങ് ഷെഡ്യൂളിനെ കുറിച്ചും കൂടെ ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരൂ.
സെർവിക്കൽ ക്യാൻസർ സ്ക്രീനിങ് നമ്മൾ റെക്കമെൻഡഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്വൻറ്റി വൺ ഇയേഴ്സിൽ തന്നെ തുടങ്ങണം എന്നാണ് നമ്മൾ പറയുന്നത്. Twenty one to twenty nine, അതായത് നമ്മൾ ആ എവരി ത്രീ ഇയറിൽ നമ്മൾ ഒരു പാപ്പ് ടെസ്റ്റ് ചെയ്യുക.
ഉം.
പിന്നെ തേർട്ടി ടു സിക്സ്റ്റി ഫൈവ് ഇയേഴ്സിലാണ് നമ്മൾ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവിടെയും നമ്മൾക്ക് എവരി ത്രീ ഇയറിൽ നമ്മൾ പാപ്പ് ടെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എവരി ഫൈവ് ഇയറിൽ H P V test ചെയ്യുക. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എച്ച് പി വി ടെസ്റ്റും പാപ്പ് ടെസ്റ്റും കൂടെ ഒരുമിച്ച് ചെയ്യുക.
ഒരുമിച്ച് ചെയ്യുന്നത്.
അപ്പോൾ സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സ്ക്രീനിങ് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് ഒരു റഫ് ഐഡിയ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് സെർവിക്കൽ ക്യാൻസർ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാൻ, നേരത്തെ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള സ്ക്രീനിങ് ഷെഡ്യൂളാണ് ഇപ്പോൾ പറഞ്ഞത്.